Hi ma'am.
Hi.
ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഇതിൽ എല്ലാവരും നല്ല ബിഗ് ബോസ് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാറുണ്ടോ ഷോ?
ഈ വർഷം കാണാതെ വഴിയില്ല. എൻ്റെ ഫ്രണ്ട് ജാൻമോണി അതിൽ കയറിയത് കൊണ്ട് ഞാൻ ട്വൻറ്റി ഫോർ സെവൻ കണ്ടു തുടങ്ങി. അവൾ ഔട്ടായിട്ടും പെട്ട് കിടക്കുകയാണ്, ഇറങ്ങാൻ പറ്റുന്നില്ല, അഡിക്റ്റഡ് ആയിപ്പോയി.
ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ അതായത് ഈ ഈ സീസൺ ഇറങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയ വന്ന പോലെ നിങ്ങളുടെ സീസണിലെ കുറേ വിഷ്വൽസൊക്കെയാണ്. കാരണം ഈ സീസൺ വലിയൊരു എന്താ പറയുക ഹൈപ്പ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഇതുണ്ടായില്ല. ശരിക്കും കണ്ടപ്പോഴങ്ങനെ തോന്നിയോ?
ഞങ്ങളുടെ സമയത്ത് സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ തുടങ്ങുന്നൊരു സമയം. അതുകൊണ്ട് അന്ന് കിട്ടാത്തൊരു ഹൈപ്പ് ചിലപ്പോൾ ഇന്ന് തിരിച്ചു വരുന്നുണ്ടാവും. ആൻഡ് ഓൾസോ എന്ത് വന്നാലും കമ്പാരിസൺ എപ്പോഴും ഉണ്ടാവുമല്ലോ. ആദ്യം വരുമ്പം ആദ്യത്തേതിൻ്റെ ഒരു പുതുമ, പിന്നെ അന്നത്തെ കാലത്തെ ഒരു അറിവില്ലായ്മയും അതിൻ്റെ ഒരു അൺഫെമിലിയാരിറ്റിയും ഒക്കെ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിന് വീട്ടിനകത്ത് പോയ ആൾക്കാർക്കും ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്നെല്ലാം പഠിച്ചരക്കി you know കലക്കി കുടിച്ച് എല്ലാ ആസ്പെക്റ്റും പഠിച്ചു വരുന്ന കുറേ പേരാണ്. അപ്പോൾ അതനുസരിച്ച് ഗെയിമും മാറും, ഗെയിമിൻ്റെ രീതി മാറും, കളി ഹാർഡാവും, ബിഗ് ബോസ് ഹാർഡാക്കും, പ്രേക്ഷകരുടെ ഇൻവോൾവ്മെൻറ്റ് മാറും, സോഷ്യൽ മീഡിയ അതിനെ വേറെ രീതിയിൽ ഏറ്റെടുക്കും. സോ ഡെഫിനറ്റ്ലി ഒരു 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 ആ ഡിഫറൻസ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. First season to six season വന്ന മാറ്റങ്ങളും അത് തന്നെയാണ്. പണ്ട് ആദ്യം പെട്ടെന്ന് ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി കുറച്ചുകൂടെ എല്ലാവർക്കും പരിചയമുള്ള മുഖങ്ങളായിരുന്നു അല്ലേ? അതിൽ കൊണ്ടുവന്ന ഓരോ മുഖങ്ങൾക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. അപ്പം അന്ന് അതുകൊണ്ടായിരിക്കാം അത് കുറച്ചെങ്കിലും കണ്ടത് ആൾക്കാർ. പിന്നെ ആദ്യത്തെ സീസൺ കഴിഞ്ഞ് ആൾക്കാർ വിചാരിച്ചതല്ലായിരിക്കും ഷോ. പിന്നെ രണ്ടാമത്തെ സീസൺ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി കുറച്ചുകൂടെ പഠിച്ചു. അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചപ്പോൾ പ്രേക്ഷകർക്കും ഈ ഒരു ഷോനെ കുറിച്ച് നല്ല ധാരണയായിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും എൻ്റെ വിചാരം പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. അത് ശ്രമം നടക്കും ചാനലിൻ്റെ സൈഡിൽ നിന്ന്.
ഇപ്പം ആദ്യത്തെ സീസൺ വെച്ചു ഈ സീസൺ വെച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഇപ്പം കൂടുതൽ നെഗറ്റീവ് കമൻറ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പം അതിനകത്തുള്ള പ്രണയങ്ങളാണെങ്കിലും പല പ്രശ്നങ്ങളിലും നെഗറ്റീവ് കമൻറ്റ് വരും. ഇപ്പം ലാലേട്ടൻ തന്നെ വരുന്ന എപ്പിസോഡുകളിലൊക്കെ ഫയർ ചെയ്ത് ഇവർ സംസാരിക്കുന്നുണ്ട്.
അതെ,
ലാലേട്ടനോട് അങ്ങോട്ട് ചോദ്യം ചോദിച്ചിട്ട് വേറെ സാർ ഇത് കണ്ടിട്ടാണോ വരുന്നത് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും ആളുകൾ ഈ ചൂസ് ചെയ്യുന്ന ആൾക്കാരുടെ കാസ്റ്റ് ചെയ്യുന്നതിലും പ്രശ്നങ്ങളാണോ ശരിക്കും?
പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. സി, ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് നമുക്ക് തോന്നിയത് നമ്മൾ ആരോടെങ്കിലും ചോദിക്കണം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ലാലേട്ടൻ എനിക്ക് ഈ സീസണാണ് ലാലേട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്രയും വർഷവും നോക്കിയപ്പോൾ ലാലേട്ടൻ കൂടെ കുറച്ച് ആക്റ്റീവായിട്ട് കുറച്ചുകൂടെ ദേഷ്യത്തിലും, നമ്മൾ സൽമാൻ ഖാനൊക്കെ ആണല്ലോ ഇതിനൊരു മാതൃക. എൻ്റെ അമ്മ ഭയങ്കര ഫാനാണ് സൽമാൻ്റെ. അപ്പം എൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് ബിഗ് ബോസ് എന്ന് ചോദിച്ചപ്പോൾ നീ പോണം നീ പോണം നിനക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞ് വിട്ടത്. അവർക്കറിയോ ഇതിനകത്ത് പോയാൽ പെട്ടെന്ന് പ്രശ്നം, അവർക്ക് വീട്ടിലിരുന്നാൽ പോരെ. അല്ല, പക്ഷേ എനിക്ക് I enjoyed it, I had a good time. Traumatic ആണ്. അപ്പോൾ എനിക്ക് ലാലേട്ടൻ, എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലാലേട്ടനിൽ വന്നൊരു ചേഞ്ചാണ്. ബാക്കിയൊക്കെ പോട്ടെ, ലാലേട്ടനെ സാറ്റർഡേ സൺഡേ കണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. ലാലേട്ടൻ രണ്ട് പന്ത്രണ്ട് പറയുമ്പോൾ ഒക്കെ നമുക്കൊരു സന്തോഷം. എൻ്റെ സീസണിലൊക്കെ ലാലേട്ടൻ തുടക്കക്കാരനായതുകൊണ്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു, ഭയങ്കര സോഫ്റ്റാണ് ലാലേട്ടൻ പൊതുവെ. ഇത്തവണയാണ് ലാലേട്ടൻ ഒന്ന് ഒന്ന് റെഡിയായി വന്നത്. പിന്നെ കോണ്ടന്റ് എന്നൊക്കെ പറയണത് പ്രേക്ഷകരുടെ, ഞാൻ പറഞ്ഞില്ലേ, മലയാളം ഇപ്പം മലയാളം സിനിമ ഉണ്ടാക്കുന്നത് പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കുന്നുണ്ടോ അല്ലേ? അതുപോലെ തന്നെ ഈ ഈ സീസണിലെ കോണ്ടന്റ് ആണെങ്കിലും കഴിഞ്ഞ സീസണിലെ കോണ്ടന്റ് ആണെങ്കിലും എല്ലാ സീസണിലും എന്തുകൊണ്ടാണ് പ്രണയം കോണ്ടന്റ് വരുന്നത്? എല്ലാ സീസണിലും വരുന്നത് അത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത് കാണിച്ച് കണ്ട് കുറ്റം പറയാനാണോ? ഇഷ്ടമുണ്ടാവണമെന്നൊന്നുമില്ല, അത് കാണുമ്പോൾ നമുക്കൊരു രസം അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അവരത് ഇടുന്നത്.
മെയിനായിട്ട് ഈ എല്ലാ സീസണിലും ഒരു കോപ്പിയടി പാറ്റേൺ, അതായത് ഒരാളൊരു ഇത് വെറുതെ കുറേ ഷൗട്ട് ചെയ്യുക, ആ ആ സെയിം അങ്ങനെ ആണെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും, അങ്ങനെ ഒരു
എല്ലാ സീരിയലും ഒരുപോലെ അല്ലേ സ്വീകരിക്കുന്നതല്ല ആ പ്രേക്ഷകർ. നമ്മൾ പൊതുവേ ചില സമയത്തൊക്കെ എനിക്ക് തോന്നും പ്രേക്ഷകരെ മണ്ടമാക്ക മണ്ടന്മാരാക്കുന്നൊരു സീൻ തന്നെയാണ് ശരിക്കും, അതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മളൊരു ഒരു ഒരു ഓളത്തിലതങ്ങ് പോകുന്നേ ഉള്ളൂ. ഇത് ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ട് കണ്ടിരിക്കുന്ന ഭയങ്കര ഫെയർ ആയിട്ടുള്ളൊരു ഗെയിമൊന്നും അല്ല ബിഗ്ഗ് ബോസ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ രതീഷ് ആദ്യത്തെ ആഴ്ച ഔട്ടായി അല്ലേ?
അതെ അതെ
എങ്ങനെ ഫാൻ വോട്ടില്ല എന്നോ രതീഷിന്? കച്ചറ കണ്ടന്റ് ആയിരുന്നായിരിക്കും. പക്ഷേ ഞാൻ ഷോക്കായി പോയി. എനിക്ക് ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ആൾക്കാർ വോട്ട് ചെയ്യും, എങ്ങനെ അവൻ ഔട്ടാവും? രതീഷ് ഔട്ടായി. ദേ ഇപ്പൊ രതീഷ് തിരിച്ചു വന്നു.
അതാണ്.
സിജോ ഇടിയും കൊണ്ടുപോയി, റോക്കി ഇടിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ നടക്കുന്നതെന്ന്. അയ്യോ, പിന്നെന്താ വേറെ എന്തൊക്കെയോ കുറെ Sibin, I don't know what is
ആ, പൂജ പൂ- പൂജ
ഈ sibin തന്നെ ഔട്ടായതിനു ശേഷം പറയണതൊക്കെ sibin പറഞ്ഞിട്ടല്ല പുറത്തു പോയത്, ബിഗ് ബോസ് ഔട്ടാക്കിയത്, അതൊക്കെ എന്താണ് ശരിക്കും?
yeah അപ്പൊ അതൊക്കെ പ്രശ്നം. അപ്പൊ അതിനൊരു അതൊരു ക്രെഡിബിലിറ്റീനെ ബാധിക്കും. എനിക്ക് ഞാനും ഉത്തരം കാത്തു നിൽക്കുന്നു, sibin പ്ലീസ് എന്തെങ്കിലും. ഇപ്പൊ ഞാനിവിടെ പെട്ടുപോയ പോലെ നീ കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ പെട്ട് നീ സത്യം പറഞ്ഞാൽ നന്നായിരിക്കും. ഞാനിവിടെ മന്ദാകിനിയുടെ ലോഞ്ചിന് വന്ന ആളാണ്. ആ മന്ദാകിനിക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കൊടുക്കണേ.
ജാ- ജാൻമണിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞു.
അല്ല, ഈ
ജാൻമണി എത്ര പെട്ടെന്ന് എവിക്റ്റഡ് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
അവളുടെ കയ്യിലിരിപ്പ് കാരണം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ കൊടുത്തിട്ടുണ്ട് നല്ലത്.
ജാൻമണിക്ക് ഒരു റീ എൻട്രി വൈൽഡ് കാർഡ് ഉണ്ടാവും.
എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല വന്നാൽ അവള് ഹാപ്പി ആയിരിക്കും, കിട്ടിയാൽ നല്ലതായിരിക്കും. പക്ഷെ ഇപ്പൊ കുറെ റീ എൻട്രി ആയില്ലേ? എന്താ ഈ എപ്പിസോഡ്?
ഇനിയിപ്പോൾ റോക്കി വരികയെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്,
ഏ റോക്കിനെ കയറ്റില്ല, എനിക്ക് തോന്നുന്നില്ല. അടിച്ചൊരാളെ കയറ്റാൻ പറ്റുമോ? അതെനിക്ക് തോന്നുന്നില്ല. That's not right. ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ തവണ കുറെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്ന കുറെ ഡെസിഷൻസ് ചാനൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ രതീഷിനെ പിന്നെ വൈൽഡ് കാർഡായിട്ടെല്ലാം തോന്നുന്നു
ഉം, മൂന്ന് ദിവസം മൂ-
കുറച്ച് ദിവസത്തേക്ക് വേണ്ടി.
എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നു.
മൂന്നാല് ദിവസത്തേക്ക് വേണ്ടി.
ജാൻമണിക്ക് വൈൽഡ് കാർഡായി കിട്ടിയ ജാൻമണിന് ഏറ്റവും ഹാപ്പി. എന്താ പറയുക, ജാൻമോണി ഔട്ടാവാൻ കാരണം ജാൻമോണി തന്നെയാണ്. അതിൽ ഒരാഴ്ചയിൽ നടന്നൊരു സംഭവം, ആ ഒരാഴ്ചയിൽ നടന്ന ആ ശബിക്കൽ ബിസിനസ് ക്ലാസ് എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നെ എന്താ പറയുക, മനസ്സിൽ തോന്നുന്ന വായി വരുമല്ലോ. പിന്നെ കൾച്ചർ വേറെയാണല്ലോ. അവർ അവിടെ പറയുന്ന തെറിയല്ലല്ലോ നമ്മളിവിടെ പറയണ്ടേ, നമുക്ക് പറയുന്ന തെറികൾ വേറെയാണല്ലോ. അവൾ അതെടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ തെറി പറഞ്ഞാൽ പോരെ, അവർ കട്ടെങ്കിലും ചെയ്ത് കളയും. ഇത് മലയാളത്തിൽ തന്നെ പറയണം അവൾക്ക്. ഇല്ല, അവൾ ആക്ച്വലി പാവാ, ആള് പാവാ. പക്ഷെ ദേഷ്യം നന്നായിട്ട് ദേഷ്യമുണ്ട്. പിന്നെ ഭാഷ പറയുന്നതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും പറ്റുന്നില്ലല്ലോ. പറ്റില്ല പറ്റില്ല.
അതൊക്കെ ഒരു ഭയങ്കര നെഗറ്റീവായിട്ട് മാറിയോ?
ഭാഷയൊക്കെ നെഗറ്റീവ് അല്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ആഴ്ചയിലെ ഒരാഴ്ചയിലെ പ്രാന്തായി പോയി ആൾക്ക്, അത് നെഗറ്റീവായിട്ടുണ്ട്. ആ നെഗറ്റിവിറ്റി കൊണ്ടാണ് ഔട്ടായത്, അല്ലെങ്കിൽ കുറച്ച് തന്നെ
മെയിനായിട്ട് മെയിനായിട്ട് ആ, ഇത്രയും സീസൺ എടുത്ത് നോക്കിയിട്ട് ആ പടം ഒരൊറ്റ ലവ് ട്രാക്ക് അല്ലെങ്കിൽ ഫെയർലി ശ്രീനിഷ് അവർ മാത്രമേ കല്യാണം കഴിച്ച് ഇപ്പോഴും നല്ല രീതിയിൽ ലൈഫിൽ സക്സസ്ഫുൾ ആയി പോകുന്നുള്ളൂ. അതിനുശേഷം വന്ന എല്ലാം ഒരു എന്നാൽ പിന്നെ ആ ഒരു ലവ് ട്രാക്ക് ആണെങ്കിൽ ഇത്ര നാൾ നിലനിൽക്കുക ഒരു അങ്ങനെ സ്ട്രാറ്റജി വെച്ചിരിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ആ ഒരു റിലേ- ഒരു റിലേഷൻഷിപ്പിനെ കളിയാക്കുന്ന പോലെ ഒരു ഷോയെ തന്നെ അങ്ങ് ആ ഒരു ആ അല്ല ഗബ്രി ആ
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ, അപ്പൊ അതന്നെ ആയിരിക്കാം. അതിപ്പം സി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പേളിയും ശ്രീനീഷും ഞങ്ങളുടെ സീസണിൽ വിളിച്ചപ്പോൾ ഞാനും പറഞ്ഞത് എന്താ, ഞാൻ അതിന് അഗൻസ്റ്റ് തന്നെ നിന്നുള്ള ഒരാളാണ്.
ആ
Because എനിക്കിഷ്ടമല്ല പ്രേമം ഒരു ഗെയിം ഷോയിൽ കൊണ്ടുവന്ന്. എനിക്കറിയാം പ്രണയം വന്നാൽ അതേ ആ ആംഗിളേ പോവുള്ളൂ എന്ന്. നമുക്കും പ്രണയിക്കാട്ടോ, അത് ആ ഷോയിൽ നമുക്ക് വേണമെങ്കിൽ അത് ചെയ്യാം.
ആ
പക്ഷെ അത് അയ്യോ ഇനി അതും ചെയ്ത് പണ്ടാരം തലയിൽ വന്നാ ഇപ്പൊ അവർ രണ്ട് കുട്ടികളായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്. പക്ഷെ ഗെയിമിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് എല്ലാം ഗെയിമായിട്ടേ തോന്നുള്ളൂ, മനസ്സിലായില്ലേ?
അതെ ഉം.
Because നമ്മുടെ മാനസികാവസ്ഥ അതാണ്. ഇന്നും എനിക്കത് ഗെയിമായിട്ടേ തോന്നുള്ളൂ. Because ഞാൻ അവിടെ നിൽക്കുന്നേ, ഞാൻ സീസൺ വണ്ണിൻ്റെ അകത്ത് വീട്ടിനകത്തെ പേളിയും ശ്രീനേഷിനെ എനിക്ക് ഇന്നും അറിയൂ. എന്നാൽ അവരുടെ ഇന്നത്തെ ലൈഫിൽ എന്തൊക്കെ നടന്നാലും എൻ്റെ മനസ്സിൽ ഇത് ഗെയിമിൽ തുടങ്ങിയൊരു സാധനമാണ്, അത് മാറൂല. അത് ആ ഒരു ട്രോമയാണ്, ഒരു ട്രാപ്പാണ്. ആ ട്രാപ്പിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല.
അല്ല, ഇത് ശരിക്കും ആ ഒരു ഈ ജാസ്മിൻ ഗബ്രി പുറത്തവനെ ജബ്രി എന്ന് വരെയാണ് വിളിക്കുന്നത്.
യെസ്, അതെ, ഒരു പേര് ആ
കാരണം ഒരു ഒരു കണ്ടന്റ് ആണോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ശരിക്കും മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് അകത്ത് കേറിയതാണോ, സ്ക്രിപ്റ്റഡ് ആണോ?
എന്നൊക്കെ പറയണ്ടേ. ജിന്റോ പറഞ്ഞിട്ടുണ്ടല്ലോ, ജിന്റോ പറഞ്ഞു ഗ്രൂപ്പായിട്ട് അവരെ ഇറക്കിയത് ആരൊക്കെയാ ഒരു ഇത് ഞാൻ ഫുൾ ടൈം കാണുന്നുണ്ട്.
ആ
ഞാൻ ആ ലോകത്തെ ഞാൻ പറഞ്ഞില്ല, ഫ്ലൈ ഓൺ the wall ആണ്, എല്ലാം എനിക്കറിയാം അതിനകത്ത് നടക്കുന്നത്. ഇപ്പൊ ജിന്റോ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ആറ് പേരെന്തോ പ്ലാൻ ചെയ്തിട്ട് അകത്ത് കയറിയത്.
യെസ്,
ആരൊക്കെയായിരുന്നു?
നോറ, ജാസ്മിൻ
ആ
നോറ, ജാസ്മിൻ, ഗബ്രി, അർജുൻ, റസ്മിൻ.
അങ്ങനത്തെ.
ആ ഇതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ, അല്ല, ഇത് ശരിക്കും ഇത് ക്രെഡിബിലിറ്റി ബാധിക്കല്ലേ?
ഇനി പ്ലാൻ ചെയ്ത് അവർ ചെയ്യുവാണെങ്കിൽ വെൽ ഡൺ, വെൽ ഡൺ, നന്നായി കളിക്കുന്നുണ്ട്.
ഏ, താങ്കളെ സംബന്ധിച്ച് ഈ സീസണിൽ കപ്പടിക്കാൻ യോഗ്യതയുള്ള ആരായിരിക്കും?
സിബിനായിരുന്നു അവൻ.
സിബിനായിരുന്നു പോയി.
അത് ആ രണ്ടാഴ്ചയിൽ യോഗ്യനായിരുന്നു, അതവൻ ഇറങ്ങിയപ്പോൾ യോഗ്യനല്ല എന്ന് അവൻ തന്നെ കാണിച്ചു. അപ്പൊ ഇനി നമുക്ക്
പിന്നെ ഈ ജിന്റോന്റെ കേസ് പറഞ്ഞല്ലേ, മണ്ടത്തരങ്ങളാണെങ്കിൽ ആൾക്കാരുടെ മനസ്സിലൊക്കെ
ഞാൻ ആ വീടിനകത്തുണ്ടായിരുന്ന ചിലപ്പോൾ ജിന്റോയായിട്ട് അടിയായിരുന്നേനെ, പക്ഷെ പുറത്തുനിന്ന് അവനെ കാണാൻ നല്ല രസം. അവൻ ചിലപ്പോ അവൻ ചിലപ്പോൾ അടിക്കും.
ആൾക്കാർ ഏറ്റെടുത്തു തോന്നുന്നു. ആ
ആ എനിക്ക് തോന്നുന്നു ആൾക്കാർ ഏറ്റെടുത്തില്ലേ, അവൻ എന്ത് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല ഇനി.
ആ
പിന്നെ ജാന്റെ ജിന്നായതുകൊണ്ട് നമ്മളാ വഴി.
ഓ
പുള്ളി ഒരുപാട് കൺട്രോൾഡ് ആണെന്ന് തോന്നുന്നു അല്ലേ ബിഗ് ബോസ്?
ഇപ്പോ അല്ല, അവൻ ബുദ്ധിപരം, അവൻ മണ്ടനല്ല, മണ്ടനല്ല ജിന്റോ. പിന്നെ ജിന്റോ ജിന്റോ കളിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു എനിക്ക് ജിന്റോ. ഇപ്പൊ ജാസ്മിൻ എന്തൊക്കെയോ ചെയ്തത് അടിക്ക, ലൈക്ക്
ആ മറ്റേ
ആ
ആ അടി ജിന്റോ അടിച്ചിരുന്നെങ്കിൽ കളി മാറിയേനെ.
ജയിലിൽ നിന്ന് വന്ന്
അതാണ് ഈ പെണ്ണാൺ വ്യത്യാസം.
പക്ഷെ അതിനെ കുറിച്ചിട്ട് ആരും അവിടെ നന്ദന അങ്ങനെ ഒന്ന് രണ്ട് പേര്
പെണ്ണാണിനെ അടിക്കുമ്പോ അങ്ങനെ, ആണ് പെണ്ണിനെ അടിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ ഈ നാട്ടില്. അല്ല അങ്ങനെയാണ്, കണ്ടില്ലേ നിങ്ങള്,
അത്
ആ
സമൂഹം അങ്ങനെയാണെന്ന്. ഇക്വാളിറ്റി ഇക്വാളിറ്റി പറഞ്ഞ അതാണ് എംപവർമെന്റിന്റെ പ്രശ്നം, മനസ്സിലായില്ലേ?
തിരിച്ചാണെങ്കിൽ ഇല്ലേ, തിരിച്ചാണെങ്കിൽ ഇവിടെ കത്തിയനെ.
ഇക്വാളിറ്റി എന്താണെന്നും ഫെമിനിസം എന്താണെന്നും മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നം അത്.
ഇന്നത് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതല്ലേ ശരിക്കും?
ആബ്സല്യൂട്ട്ലി. അതേ ഫോഴ്സിൽ ആണ് പെണ്ണിനെ അടിച്ചാൽ കളി മാറിയില്ലേ? നമുക്ക് നോക്കാം.
ഫിസിക്കൽ ചലഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്ന് ഒന്ന് അത് ഒ- ചുമ്മാ ഒന്ന് തൊട്ടാ എന്നെ വേദനിച്ചെന്ന് പറഞ്ഞാൽ ആ
ഫിസിക്കൽ ചാലഞ്ച് ഫിസിക്കലായിട്ട് കളിക്കേണ്ട ചാലഞ്ച്, അതൊക്കെ ഈ സംസാരശേഷി ഉള്ളതുകൊണ്ട് ഗബ്രി എടുത്ത് കളി മാറ്റുന്നത്. അത് ഗബ്രി, ഞാൻ പറയാം, ഗബ്രി ഭയങ്കര സ്മാർട്ട് പ്ലെയർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളി, കളി ഇഷ്ടമാണ്. ലെഫ്റ്റ് ട്രാക്ക് ഇല്ലായിരുന്നെങ്കിൽ.
അവൻ ഫൈനൽ എത്തേണ്ട ചെക്കനാ, ഇങ്ങനെ ചിലപ്പോൾ എത്തുകയും ചെയ്യും. Because ഭയങ്കര സ്മാർട്ടാണ്. അവനോട് സംസാരിച്ച് തോപ്പിക്കാൻ നയൻറ്റി നയൻ ആൾക്കാർക്ക് പറ്റില്ല. അവിടെയാണ് അവൻ്റെ, അവൻ അറിയാതെ, അതാണ് അവൻ്റെ സ്ട്രോങ് പോയിന്റ്.
പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ജ- ഏ, ജാസ്മിനും ഗബ്രി, ഇത് ശരിക്കും ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഗുണമാവില്ലേ ശരിക്കും, അല്ലേ?
Hundred percent hundred percent.
ഇപ്പൊ ഒരുമിച്ച് കളിക്കുന്നത് കൊണ്ട്
പക്ഷെ അവരുടെ ഒരുമിച്ച് കളി അല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഒരുമിച്ച് കളിക്കുന്നെങ്കിലും അത് അവർക്ക് നല്ല അഡ്വാൻറ്റേജ് അല്ലാന്ന് നമുക്കറിയാലോ.
ഉം.
പിന്നെ അത് എന്നിട്ടും നല്ല റേറ്റിംഗ് വോട്ട്. ഗബ്രി ഇതുവരെ ഡേഞ്ചർ സോണിൽ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് അവൻ്റെ ഒന്ന് അവൻ്റെ ഭാഗ്യവും കൂടെ നോക്കണേ, എപ്പോ വേണേലും അവൻ രക്ഷപ്പെട്ടു പോകും.
രക്ഷപ്പെടാൻ പോകും.
എനിക്ക് അതത് ഏഷ്യാനെറ്റിന്റെ വല്ല പ്ലാനോ, I mean ഇങ്ങനത്തെ ഒരു
ഇത്തവണ ഏഷ്യനെറ്റ് കുറെ പ്ലാൻ ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
റേറ്റിംഗ് കൂടുതലുള്ളവരെ പിടിച്ചെങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തുക.
എനിക്ക് അതെനിക്കറിയില്ല, അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടിട്ട് തോന്നുന്നു.
രഞ്ജിനി എപ്പോഴാണ് ഇനി ബിഗ് ബോസ്?
ഏ എന്നെ ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല.
ഇനി എപ്പോഴാണ്?
എന്നെ
അല്ല, ഞങ്ങൾ കേൾക്കുന്ന ഒരു വൈൽഡ് കാർഡിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ.
ഇല്ല, അത് കുറെ വർഷമായിട്ട് പറയുന്നില്ലേ രഞ്ജിനി വരുന്നു രഞ്ജിനി വരുന്നു. രഞ്ജിനി ഇപ്പോഴും വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
അല്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മളവിടെ മനഃപൂർവ്വം പോയി ക്രിയേറ്റ് ചെയ്യുന്നതല്ലോ. നമ്മളെ തലയിലേക്ക് വല്ലതും ചാടി കയറി വന്നാൽ നമ്മൾ അവരെ കയറി കയറി മാന്തും, അത്രേ ഉള്ളൂ.
വിളിച്ചാ പോകും.
വിളിച്ചാ ഞാനല്ല, ഇതൊരു വെറുതെ ഫ്രീ ആയിട്ട് പോയി ചെയ്യാൻ പറ്റുന്ന സാധനമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഒരു ഡിമാൻഡൊക്കെ ഉണ്ട്. എനിക്ക് പെർ ഡേ എൻ്റെ കാശൊക്കെ ചെന്നാൽ എനിക്ക് നല്ല മൂടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ പോകും.
ഏ
അതാ ആ മാനസിക മനസ്സ് മാനസികാവസ്ഥ അനുസരിച്ച്. പിന്നെ ഈ സീസൺ ഭയങ്കര ഡിഫറെൻ്റ് ആണ്, അതിലെ ടൈപ്പ് ഓഫ് ആൾക്കാർ ഡിഫറെൻ്റ് ആണ്. സോ ഞാനെങ്ങനെ ഞാൻ അന്ന് നിന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഇന്ന്. അത് ആറ് വർഷമായില്ലേ, ഞാനും മാറി, പിന്നെ വന്ന ആൾക്കാരും മാറി, അവരുടെ ബാക്ക്ഗ്രൗണ്ടും വേറെയാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടും വേറെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പോകാൻ പറ്റുമോ എന്ന് ചിലപ്പോൾ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഞാൻ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, ആർക്കറിയാം.
അല്ല, വേണമെങ്കിൽ ഒരു പ്രണയം ചെയ്യാലോ, വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടു.
അതെ, അവരാരെങ്കിലും ജിന്റോനെ പ്രണയം, ജാൻ ചിലപ്പോൾ എന്നെ തല്ലിക്കൊല്ലും.
രഞ്ജിനി, ഇപ്പം എല്ലാവരും തന്നെ ബിഗ്ഗ് ബോസ് കണ്ട എല്ലാവരും തന്നെ പറയുന്നത് സീസൺ വണ്ണിൻ്റെ അത്രയും ഒരു സീസൺ പോലും വന്നിട്ടില്ല എന്നുള്ളൊരു ഇതാണ് പറഞ്ഞത്. അതിനകത്തെ കോണ്ട എല്ലാവരും മത്സരാർത്ഥികളെല്ലാവരും തന്നെ സാബു ചേട്ടനായാലും രഞ്ജിനി ചേട്ടനായാലും ഏഹ് ശ്വേത ചേച്ചി ആയാലും എല്ലാവരും തന്നെ ഒന്നിനൊന്ന് കട്ടക്കായിരുന്നു കൂടെ നിന്നിരുന്നത്. പക്ഷെ അത് പിന്നീട് അങ്ങോട്ട് അത് ചില സമയങ്ങളിൽ ആൾക്കാർ കാണാൻ. അപ്പോൾ രഞ്ജിനിയെ സംബന്ധിച്ച് വൺ മുതൽ സിക്സ് വരെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് ആരായിരിക്കും?
ഞാൻ ആകെ കണ്ടിരിക്കുന്നത് ഉള്ളിൽ നിന്നും കണ്ടിരിക്കുന്ന വണ്ണും പുറത്തുനിന്ന് കണ്ടിരിക്കുന്ന സിക്സും ആണ്. നമ്മളൊക്കെ നമുക്കെപ്പോഴും നമ്മുടെ തങ്കുഞ്ഞ് പൊങ്കുഞ്ഞല്ലേ. എനിക്ക് എൻ്റെ സീസൺ ഇഷ്ട കുറച്ച് പേര്, എല്ലാവരും ഒന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല. അത് പക്ഷെ അങ്ങനത്തെ ഒരു വീടാണ് എനിക്ക്. ഞാനിപ്പോഴും I am very close to Sabu, I am very close to Archana, Diya I am in touch with. കുറച്ച് കുറച്ച് ടച്ച്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ഗ്രൂപ്പ് കിടപ്പുണ്ട് എൻ്റെ വാട്സാപ്പിൽ. അവിടെ ഇടയ്ക്ക് ഒരു ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ പൊങ്ങി വരും. ബഷീറിൻ്റെ അടുത്ത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ പോയിട്ടില്ല.
എല്ലാ വാട്സപ്പ് ഗ്രൂപ്പ് പോലെയാണ്.
ആ എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പും. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ തലപ്പൊക്കെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. പക്ഷേ ഇൻ റെഗുലർലി ഇൻ ടച്ച് ആയിട്ടുള്ള ലൈക്ക് എനിക്ക് അർച്ചനയും സാബുക്ക് is like family for me. ഞാൻ അത്രയും ക്ലോസ് ആയി. ദിയ എപ്പോഴും ടച്ചില്ല. ദിയ പിന്നെ ബിഗ്ഗ് ബോസ് ദിയയുടെ ജീവിതത്തിന് വലിയ ഭാഗമായതുകൊണ്ട് ദിയ എല്ലാവരും ടച്ചില്ല.
പേളി ശ്രീനിഷൊക്കെ.
നോ not police ശേഷം I I met കഴിഞ്ഞൊരു അങ്ങനെ ടച്ച് ആയിട്ടൊന്നുമില്ല.
ഞാൻ എന്താ പറയുക, കഴിഞ്ഞ രണ്ട് മാസം മൂന്ന് മാസം മുമ്പാണ് കുറേ നാൾക്ക് ശേഷം കാണുന്നത്. ഫുൾ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. I think അവളുടെ ഡെലിവറിക്ക് മുമ്പാന്ന് തോന്നുന്നു, സാലോണിൽ. But then we're in touch, hello, hi, hello, happy birthday, അങ്ങനെ. പണ്ടത്തെ പോലൊന്നുമില്ല, ബിഗ് ബോസിന് മുമ്പത്തെ അതൊന്നുമില്ല പോലെയായിട്ട്. But we're like with colleagues, friends, അത്രേ ഉള്ളൂ. ക്ലോസ് എന്നൊന്നും പറയാനില്ല. പിന്നെ ആരാ, ശ്വേത സെയിം. എൻ്റെ സീസണിൽ. പക്ഷേ യാ, എൻ്റെ സീസണിൽ ലൈഫ് ലോങ് ആയിട്ട് ഇവരൊക്കെ ഉണ്ടാവും, സാബു ആൻഡ് അർച്ചന. യാ,
ഈ ആൾക്കാരൊക്കെ മൊത്തത്തിൽ ആ
ഷോയ്ക്കെതിരെ നിയമ ഷോയ് ഷോയ്ക്കെതിരെ പുറത്തൊരു കേസൊക്കെ വരുന്ന അങ്ങനെയുള്ളൊരു ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിന് ആവശ്യമുണ്ടോ?
അത് ഐഡിയ അടി കാരണമായിരിക്കും.
ഈ ഇതിൻ്റെ
സി, ഫിസിക്കൽ അസോൾട്ട് അവർ ടെലികാസ്റ്റ് ചെയ്യണ്ടായിരുന്നു. അത് ഞാൻ ചാനൽ ഡിസിഷനാണ്. ഇപ്പം ഞാനൊരു ചാനൽ നടത്തുകയാണെങ്കിൽ എനിക്കറിയാം ഞാൻ ആ ചാനൽ എന്തൊക്കെ ഇട്ടാൽ പ്രശ്നം വരും, പ്രശ്നം വരില്ല. അതവർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സാധനമുള്ളതെന്ന് തോന്നുന്നു. അത് ഈ സിജോം റോക്കിയും ഒക്കെ ആണെങ്കിൽ വേറെ മൂന്നാളാൾക്ക് പ്രശ്നം ഉണ്ടാവണ്ട എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. That will be up to them.
ഈ രഞ്ജിനി എന്ന് നമുക്ക് പെട്ടെന്ന് അറിയാവുന്ന ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മൊത്തം കേരളമല്ല എല്ലാ വേൾഡ് വൈഡിലും മൊത്തം അറിഞ്ഞു.
Yes, അതെ അതെ, ആ ഒരു സമയം
അങ്ങനത്തെ ഒരു അടുത്തൊരു പരിപാടി.
ഇനിയും ചെയ്യണോ?
എന്നെ വിടുന്നില്ല.
നാൽപ്പത്തിരണ്ട് വയസ്സായി ചേച്ചി, റിട്ടയർ ചെയ്ത വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സായി.
നാൽപ്പത്തിരണ്ട് വയസ്സായോ? രണ്ടാ
കണപ്പയല്ല ഫോർട്ടി ടു.
സാധാരണ ഇതിൽ
ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ബർത്ത്ഡേ.
സാധാരണ ഇതിൽ അങ്ങനെ പറയാ തുറന്നു പറയാൻ എല്ലാവരും മടിക്കുന്നു.
ഞാൻ പണ്ട് തൊട്ടേ തുറന്നു പറഞ്ഞ എൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ.
രഞ്ജിനി ഇപ്പൊ എവിടെയാണ്?
എൻ്റെ വീട് തൊട്ടപ്പുറത്താ, കുണ്ടന്നൂർ മരട്. ഞാനിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. എവിടെയും പോയിട്ടില്ലെന്ന് ഞാൻ ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇത് ഞാൻ എന്തിനാണോ കൊടുക്കുന്നത്, എനിക്ക് വയ്യ. ഞാൻ ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാ.
മാറി നിൽക്കാൻ അങ്ങനെ ആ
എന്തിനാണ് ഞാൻ സംസാരിക്കേണ്ട സമയത്ത് ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ സംസാരിക്കാൻ കുറേ പേരില്ലേ, സംസാരിക്കട്ടെ.
അതെ.
അത് കേട്ട് ഞാൻ രസിക്കുന്നുണ്ട്.
ഇപ്പത്തെ അവതാരകരൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ അവരൊക്കെ?
ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല.
ആ
അത് ഞാൻ എന്നെ എൻ്റെ കുറേ ചാൻസ് പോയെന്ന് എനിക്കറിയാം.
പൊതുവെ അല്ല, ഇപ്പൊ ഇപ്പൊ പൊതുവെ അവതാരകരാണ്.
അത് പക്ഷെ ചേട്ടെ, കൊച്ചുങ്ങളല്ലേ, അവരൊക്കെ വളർന്നു വരട്ടെ. ഇപ്പോഴും ഞാനിവിടെ സൈഡിൽ കൂടെ ഉണ്ട്.
പക്ഷെ പണ്ടത്തെ ആ ഓളം ഉണ്ടാക്കിയത് ഇപ്പോഴും അങ്ങനെ ഒരു തുടർച്ചയായിട്ട് ഒരു ഇത്ര കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അന്ന് അന്നത്.
അത് ഓരോരുത്തരും എന്താ ദാനെ ദാനെ പേ ലിഖാ ഹെ ഖാനെ വാലാ കാ നാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വേണ്ടി എഴുതിയതായിരുന്നു. അത് കഴിഞ്ഞു. ഇനി അതുപോലെ വേറെ ഒരു ഇതിൽ വരുമ്പം അവർ ആ വഴി പോകും. മനസ്സിലായില്ലേ? ചിലവർ ഓരോരുത്തർക്കും ഓരോ ട്രാക്കുണ്ട്. അത് ആ സമയത്ത് ആ തെറി കേൾക്കേണ്ടതും ആ പേര് കിട്ടേണ്ടതും നന്നായി ചെയ്യേണ്ടതും ഒക്കെ എനിക്ക് വേണ്ടിയായിരുന്നു. അതിന്നും ആ ഒരു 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 സ്നേഹം ബഹുമാനം ഉണ്ട് സർപ്രൈസിംഗ്ലി. അത് അതെനിക്ക് എനിക്ക് വേണ്ടി എഴുതി വെച്ചതുള്ളതുകൊണ്ടാണ്. അത് ഞാൻ
അവസാനമായിട്ട് നമുക്കൊരു പാട്ട് പാടിയിട്ട് അവസാനം
ഞാൻ അവസാനമായിട്ടൊരു ചെക്കൻ എഴുതി തരും, അല്ല ബില്ല് എഴുതി തരും. നീ എനിക്ക് അവസാനമായിട്ട് നീ എനിക്ക് അത് തന്നാ ഞാൻ പാട്ട് പാടാം.
ഒരു ചെറിയ പാട്ട് കൂടി പാടിയത്.
ഇപ്പൊ ഞാൻ മറ്റേ പോടാ.
Okay, thank you.
okay.